നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. നിലമ്പൂരിൽ തോറ്റതോടെ ഭരണമാറ്റം മണത്ത ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ കരുക്കൾ നീക്കുന്നു. ആദ്യ വെടി പൊട്ടിച്ച D G P Sheikh Darvesh Saheb ഒരു പടി കൂടി കടന്ന് ഗവർണറെ രാജ്ഭവനിൽ സന്ദർശിക്കുകയും ചെയ്തു. സംസ്ഥാന പോലീസ് മേധാവി തന്നെ തിര ധിക്കരിച്ചതിൽ മുഖ്യമന്ത്രി കടുത്ത അതൃപ്തിയുമുണ്ട്. തൃശൂർ പൂരം കലക്കിയ സംഭവത്തിൽ A D G P M R Ajith കുമാറിന് ഗുരുതര വീഴ്ച സംഭവിച്ചുവെന്ന ഡി ജി പിയുടെ റിപ്പോർട്ടാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. തന്റെ ഓഫീസ് നൽകിയ നിർദ്ദേശം മറികടന്ന് ഡി ജി പി പ്രവർത്തിച്ചതായി മുഖ്യമന്ത്രി കരുതുന്നു. ഇപ്പോൾ ബറ്റാലിയനിൽ I G ആയി പ്രവർത്തിക്കുന്ന അജിത്ത് ക്രമസമാധാന ചുമതലയിലേക്ക് മടങ്ങി വരാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഡി ജി പിയുടെ പ്രതികൂല റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് ലഭിച്ചത്. തൃശൂരിൽ തങ്ങളുടെ തോൽവിക്ക് കാരണമായത് അജിത് കുമാർ ആണ് എന്ന റവന്യൂ മന്ത്രി കെ രാജന്റെ മൊഴി ശരിവെച്ചുകൊണ്ടാണ് ഡി ജി പി റിപ്പോർട്ട് നൽകിയത്. സി പി ഐയുടെ നിരന്തരമായ സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് അജിത്തിന്റെ ബറ്റാലിയനിലേക്ക് മാറ്റിയത്. താൻ പലതവണ അജിത്തിനെ വിളിച്ചെങ്കിലും ഫോൺ എടുത്തില്ല എന്ന മന്ത്രി രാജന്റെ മൊഴിയാണ് ഡി ജി പി അടിസ്ഥാനമാക്കിയത്. റിപ്പോർട്ട് മുഖ്യമന്ത്രി തള്ളിയാൽ സി പി ഐ ചിലപ്പോൾ ഭരണം തന്നെ വിട്ടു വന്നേക്കും. സി പി ഐ വന്നാൽ എടുക്കാൻ തയ്യാറാണ് എന്ന വി ഡി സതീശന്റെ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി ആകെ പ്രതിസന്ധിയിലാണ്. അർദ്ധരാത്രിക്ക് ശേഷം മുഖ്യമന്ത്രിയുടെ ഫോൺ വന്നപ്പോൾ താൻ ഉറങ്ങിയെന്നും ഫോൺ നിശബ്ദമായിരുന്നുവെന്നുമുള്ള അജിത്തിന്റെ പ്രസ്താവന ഡി ജി പി പൂർണ്ണമായി തള്ളി. ഇത് അജിത് കുമാറിന്റെ വീഴ്ചയായി ഡി ജി പി കരുതുന്നുണ്ട്. തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ അജിത് കുമാർ ശ്രമിച്ചുവെന്ന ഡി സി പി ഐയുടെ നിഗമനം ഡി ജി പിയുടെ റിപ്പോർട്ട് ശരിവെക്കുന്നതാണ്. ഡി ജി പിയുടെ റിപ്പോർട്ട് തയ്യാറാക്കിയത് എം എൻ സ്മാരകത്തിലാണോ എന്ന് മുഖ്യമന്ത്രി സംശയിക്കുന്നുണ്ട്. തൃശൂർ പൂരം കലക്കിയതിനേക്കാൾ ഗൂഢാലോചന ദർവേഷ് സാഹിബിന്റെ റിപ്പോർട്ടിന് പിന്നിലുണ്ട് എന്നാണ് മുഖ്യമന്ത്രിയുടെ സംശയം. ഡി ജി പിയുടെ റിപ്പോർട്ട് സി പി ഐ വാദങ്ങൾ ശരിവെക്കുന്നു. ഇത് അജിത് കുമാറിന്റെ സംസ്ഥാന പോലീസ് മേധാവി നിയമനത്തെ വരെ പ്രതികൂലമായി ബാധിക്കും. അജിത്തിനെ പ്രധാന തസ്തികയിൽ നിയമിക്കാൻ ശ്രമിച്ചാൽ സി പി ഐ മുന്നണി വിടുമെന്ന സൂചനയുണ്ട്. എങ്കിലത് പിണറായിയും ബി ജെ പിയുമായുള്ള ഒത്തുകളിയായി വ്യാഖ്യാനിക്കപ്പെടും. ഇതാണ് പിണറായിയെ പ്രതിസന്ധിയിലാക്കിയത്. തന്റെ കീഴിലുള്ള സംസ്ഥാന പോലീസ് മേധാവി തന്റെ വാക്ക് ധിക്കരിച്ചത് മുഖ്യമന്ത്രി ഗൗരവമായാണ് കണക്കാക്കുന്നത്. എന്നാൽ ഇതുകൊണ്ടൊന്നും വിഷയം തീരുന്നില്ല. മുഖ്യമന്ത്രിയുടെ വാക്ക് ഇനിയും ആരും കേൾക്കില്ല. കാരണം മുങ്ങാൻ പോകുന്ന കപ്പലിലെ കപ്പിത്താനാണ് pinarayivijayan. ഏതെല്ലാം കാലത്ത് സർക്കാരുകൾ പരാജയപ്പെട്ടിട്ടുണ്ടോ അപ്പോഴെല്ലാം ഇത്തരമൊരു സ്വഭാവമാണ് ഉദ്യോഗസ്ഥർ കാണിച്ചിട്ടുള്ളത്. സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെ പങ്കുപറ്റൽ, അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെ വിവിധ ആരോപണങ്ങളിലാണ് അജിത് കുമാറിനെതിരായ അന്വേഷണം നടന്നത്. ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് ലഭിച്ചിരുന്നുവെങ്കിൽ അജിത് കുമാറിന് ഡി ജി പി ആയിട്ടുള്ള സ്ഥാനക്കയറ്റത്തിന് തടസ്സങ്ങൾ മാറുമായിരുന്നു. P V Anvar M L എയുടെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം. പി വി അൻവറിന്റെ ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഏൽപ്പിക്കുമ്പോൾ തന്നെ സി പി എമ്മിന്റെയും പിണറായിയുടെയും നിലപാട് വ്യക്തമായിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥ തലത്തിൽ ഇത്തരമൊരു താൽപര്യം ദൃശ്യമായിരുന്നില്ല.
അജിത് കുമാറിനെതിരെ അൻവർ രംഗത്ത് രംഗത്തെത്തിയത് വലിയൊരു ആശ്വാസമായാണ് പലരും കണ്ടത്. അൻവറിന്റെ അപേക്ഷകൾ കേട്ടപ്പോൾ തന്നെ അജിത് കുമാറിനെ ഇല്ലാതെയാക്കാൻ തീരുമാനിച്ചിരുന്നു. അതാണ് ഇപ്പോൾ നടക്കുന്നത്. അജിത് കുമാറിനെ സ്വർണ്ണക്കടത്തുമായി ബന്ധിപ്പിക്കുന്ന തെളിവുകൾ ഒന്നും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. കുറവൻകോണത്തെ ഫ്ളാറ്റ് ഇടപാടിലും ക്രമക്കേടില്ല എന്ന് വിജിലൻസ് അന്വേഷണത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. അജിത്തിനെതിരെ തെളിവുണ്ടാക്കാൻ കൊണ്ടുപിടിച്ച ശ്രമങ്ങളാണ് നടത്തിയത്. എന്നാൽ അവയെല്ലാം പാഴായതോടുകൂടി അദ്ദേഹത്തെ നിരപരാധിയാക്കി പ്രഖ്യാപിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അതും സർക്കാർ തലത്തിൽ നിന്നുള്ള അതിശക്തമായ സമ്മർദ്ദമുണ്ടായതിനെ തുടർന്ന്. എന്നാൽ പൂരത്തിൽ കുരുക്കി A D G P M R Ajith കുമാറിന് ഡി ജി പി ആയി സ്ഥാനക്കയറ്റം നൽകാൻ സർക്കാർ തീരുമാനിക്കുകയും ചെയ്തു. സ്ക്രീനിംഗ് കമ്മിറ്റി ശുപാർശ മന്ത്രിസഭ അംഗീകരിക്കുകയും ചെയ്തു. ഇതിലും വലിയൊരു വിഭാഗം ഉദ്യോഗസ്ഥർക്ക് എതിർപ്പുണ്ടായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ തീരുമാനമായതിനാൽ അത് നടന്നു. കരിപ്പൂർ വഴിയുള്ള സ്വർണ്ണക്കടത്തിന് മലപ്പുറം എസ് പി സുജിത് ദാസ് ഒത്താശ ചെയ്തു എന്നും ഇതിന്റെ വിഹിതം അജിത് കുമാറിന് ലഭിച്ചെന്നും ആയിരുന്നു പ്രധാന ആരോപണം. എന്നാൽ ഈ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും കണ്ടെത്തി. കവടിയാറിലെ ആഡംബര വീട് പണിതതിൽ ക്രമക്കേട് എന്നതായിരുന്നു രണ്ടാമത്തെ ആരോപണം. എന്നാൽ ആരോപണത്തിൽ ഉന്നയിച്ചതിന്റെ പകുതിയിൽ താഴെ വിസ്തീർണത്തിലാണ് വീട് നിർമ്മിക്കുന്നത്. വീട് നിർമ്മാണത്തിനായി എസ് ബി ഐയിൽ നിന്ന് ഒന്നര കോടി വായ്പ എടുത്തിട്ടുണ്ടെന്നും കണ്ടെത്തി. കുറവൻകോണത്ത് ഫ്ളാറ്റ് വാങ്ങി പത്ത് ദിവസത്തിനുള്ളിൽ ഇരട്ടി വിലയ്ക്ക് മറിച്ചുവിറ്റു എന്നായിരുന്നു മറ്റൊരു ആരോപണം. സ്വാഭാവികമായും വില വർധനയാണ് എന്നും വിൽപ്പനയിൽ ക്രമക്കേടില്ല എന്നും വിജിലൻസ് അന്വേഷണത്തിൽ തെളിഞ്ഞു. അടുത്ത പോലീസ് മേധാവിയെ കണ്ടെത്താൻ സർക്കാർ പരിഗണിക്കുന്ന പട്ടികയിൽ എം ആർ അജിത് കുമാറിന്റെ പേരുമുണ്ട്. അജിത് കുമാർ സംസ്ഥാന പോലീസ് മേധാവിയാകുന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ കേരളത്തിലുണ്ട്. അവരാണ് അദ്ദേഹത്തെ വകവരുത്താൻ ശ്രമിക്കുന്നത് എന്നാണ് ആക്ഷേപം. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരുന്ന A D G P M R Ajith കുമാറിനെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ കുരുക്കുകയായിരുന്നു. വിജിലൻസ് എസ് പി ആയ തന്റെ ജൂനിയർ ഉദ്യോഗസ്ഥന്റെ മുന്നിലിരുന്ന് അജിത് കുമാർ വിയർത്തത് ആറു മണിക്കൂറാണ്. തനിക്ക് വേണ്ടി വിജിലൻസ് ഡയറക്ടറോട് സംസാരിക്കണമെന്ന അജിത് കുമാറിന്റെ ആവശ്യം നിറവേറ്റാൻ പോലും കഴിയാത്ത തരത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും അശക്തനായിരുന്നു. അജിത് കുമാറിനെ കണ്ടാൽ ഓടി രക്ഷപ്പെടുന്ന അവസ്ഥയിലാണ് പല ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരും. അജിത് കുമാറിന്റെ ഉന്നത അവസ്ഥ കണ്ടാൽ ദൈവം പോലും സഹിക്കില്ല എന്നാണ് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ പറയുന്നത്. മുഖ്യമന്ത്രിയെ കൂടി പ്രതിസന്ധിയിലാക്കിക്കൊണ്ടാണ് അജിത് കുമാറിന്റെ നീക്കം. ഇതിൽ നിന്നെല്ലാം തനിക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് അജിത് കുമാർ വിശ്വസിച്ചു. എ ഡി ജി പിയെ പൂർണ്ണമായും സംശയനിഴലിൽ നിർത്തിയുള്ള ഡി ജി പിയുടെ ശുപാർശയിലാണ് വീണ്ടും അന്വേഷണത്തിന് വഴി തുറന്നത്. സ്ഥലത്തുണ്ടായിട്ടും അജിത് കുമാർ എന്ത് ചെയ്തു, എന്തുകൊണ്ട് റിപ്പോർട്ടുകൾ നൽകാൻ അഞ്ചു മാസം എടുത്തു എന്ന ചോദ്യമാണ് ഡി ജി പി ഉന്നയിച്ചത്. സി പി ഐയും പ്രതിപക്ഷവും ഉയർത്തുന്ന സംശയങ്ങൾ പോലീസ് മേധാവി കൂടി ഉന്നയിച്ചതോടുകൂടിയാണ് പുതിയ അന്വേഷണം വേണമെന്ന സ്ഥിതിയിലേക്ക് സർക്കാരിനെയും എതിർ എത്തിയത് എത്തി നിൽക്കുന്നത്. ഡി ജി പി അജിത് കുമാറിനെ കുറ്റപ്പെടുത്തുമ്പോൾ അജിത് കുമാർ തിരുവമ്പാടി ദേവസ്വത്തെ സംശയനിഴലിൽ ആക്കുന്നുണ്ട്. എന്നാൽ പിണറായിയുടെ അറിവും സമ്മതവും ഇല്ലാതെ ഇനിയൊരു അന്വേഷണം സാധ്യമല്ല. പി വി അൻവറിനെ പൂർണ്ണമായും തള്ളുന്നതായുള്ള സി പി എം തീരുമാനം പുറത്തു വന്നതിന് പിന്നാലെയാണ് മന്ത്രി രാജൻ മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതികരിച്ചത്. സി പി ഐക്ക് ഇക്കാര്യം ഉറപ്പായിരുന്നു. മന്ത്രിസഭാ യോഗത്തിന് പോകുന്നതിന് മുൻപ് സി പി ഐ സംസ്ഥാന നേതാക്കളിൽ മന്ത്രി രാജൻ ആശയവിനിമയം നടത്തിയിരുന്നു. ബിനോയ് വിശ്വവുമായി സംസാരിച്ചെങ്കിലും മന്ത്രിസഭാ യോഗം ക്കുന്നതിൽ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. പൂരം പൊളിച്ചത് യാദൃച്ഛികം എന്ന് പറയാനാവില്ല എന്നും രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടിയ ആസൂത്രിത ഗൂഢാലോചന നടന്നുവെന്നും സി പി ഐ നേതാവ് വി എസ് അനു സുനിൽകുമാർ ആവർത്തിച്ച പ്രമുഖ സി പി എം നേതാക്കളുടെ പിന്തുണയിലുള്ള കൊണ്ടാണെന്ന് പറയുകയാണ്. അന്വേഷണം പ്രഖ്യാപിച്ചത് മുഖ്യമന്ത്രിയാണ്. നാല് മാസത്തിന് ശേഷം അന്വേഷണമില്ല എന്ന മറുപടി ഞെട്ടിക്കുന്നതും. മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത് സർക്കാരിന്റെ ഭാഗത്ത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വേഗത്തിന്റെ ആവട്ടെ എന്ന് കരുതിയാണ്. അന്വേഷണമേ ഉണ്ടായിട്ടില്ല എന്ന റിപ്പോർട്ട് അംഗീകരിക്കാൻ ആവില്ല. പോലീസ് ആസ്ഥാനത്ത് നിന്ന് കൊടുത്ത മറുപടി ഞെട്ടൽ ഉളവാക്കുന്നതാണ്. ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന മറുപടിയാണ് ഇത്. പൂരം കലക്കിയതിന് പിന്നിൽ ആരൊക്കെയെന്നറിയാൻ ചീഫ് സെക്രട്ടറിയും ഡി ജി പിക്കും വിവരാവകാശ അപേക്ഷ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി തന്നെയാണ് അന്വേഷണം പ്രഖ്യാപിച്ചതും ഇല്ലാതാക്കിയതും എന്ന് സി പി ഐ നേതാക്കൾ മനസ്സിലാക്കിയിരുന്നു. ഇത് പെട്ടെന്നുള്ള പ്രകോപനത്തിന് കാരണമായി. യാതൊരു തരത്തിലുള്ള മറുപടിയുമില്ലാതെ നീട്ടിക്കൊണ്ടുപോകാൻ ആണെങ്കിൽ തനിക്കറിയുന്ന കാര്യങ്ങൾ ജനങ്ങളോട് തുറന്നു പറയുമെന്ന് തൃശൂരിൽ സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽകുമാർ പറഞ്ഞു. ആർക്കാണ് പങ്ക് എന്നുള്ളത് അടക്കം പുറത്തു വരണം. സി സി ടി വി ദൃശ്യങ്ങൾ അടക്കം അവിടെയുണ്ട്. പൂരപ്പറമ്പിൽ എം ആർ അജിത്കുമാറിന്റെ സാന്നിധ്യം കണ്ടില്ല. മൂന്ന് I P S ഓഫീസർമാരെ കണ്ടു. പോലീസ് പറഞ്ഞിട്ടല്ല പൂരം ഈ നിർത്തിവെക്കാൻ പറഞ്ഞത്. കൊച്ചിൻ ദേവസ്വം ബോർഡ് കളക്ടർ കളക്ടറെ അല്ല പൂരം നിർത്തിവെക്കാൻ പറഞ്ഞത്. മേളം പകുതി വെച്ച് നിർത്താൻ പറഞ്ഞതാണ്. വെടിക്കെട്ട് നടന്നില്ല എന്ന് പ്രഖ്യാപിച്ചു അത് ആരാണ്? എന്തടിസ്ഥാനത്തിലാണ് ഇവരെല്ലാം നിർത്തിവെക്കാൻ പറഞ്ഞത്? അതിന് കാരണക്കാരനായ ആൾക്കാണ് ആരൊക്കെയാണ് എന്ന് അറിയണം. ഇതാണ് സുനിലിന് അറിയേണ്ടത്. പൂരം കലക്കിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഹിഡൻ അജണ്ട തന്നെയായിരുന്നു എന്ന് സുനിൽ പറയുന്നു. ആർ എസ് എസ് നേതാക്കളും വിശ്വ ഹിന്ദു പരിഷത്ത് നേതാക്കളും സുരേഷ് ഗോപിയും അവിടെ ഉണ്ടായിരുന്നു. സുരേഷ് ഗോപി വന്നത് ആംബുലൻസിലാണ്. രോഗികളെ കൊണ്ടുവരേണ്ട ആംബുലൻസ് എങ്ങനെ ദേവസ്വം ഓഫീസിലേക്ക് വന്നു? തെരഞ്ഞെടുപ്പിനേക്കാൾ ഉപരി തൃശൂർ പൂരം നാളെ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് സത്യം പുറത്തു വരണമെന്നും വി എസ് സുനിൽകുമാർ പറഞ്ഞു. ഇത്തരത്തിൽ ഇപ്പോൾ പ്രതിസന്ധിയിലായത് മുഖ്യമന്ത്രിക്കൊപ്പം അജിത് കുമാർ കൂടിയാണ്. തനിക്കിനി മുന്നോട്ടു പോകാൻ കഴിയില്ല എന്ന് അജിത് കുമാറിന് വിശ്വാസമുണ്ട്.